ഗും ഗുരുഭ്യോ നമ.
ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ.
ഗം ഗണപതയേ നമ.
സം സരസ്വത്യൈ നമ.
സം സരസ്വത്യൈ നമ.
ഓം ശ്രീരാമായ നമ.
ഓം ശ്രീരാമായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശുകബന്ധനം. രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുകനാം നിശാചരൻ. പുഷ്കരെ നിന്നു വിളിച്ചു ചൊല്ലിടിനാൻ മർക്കരരാജനാം സുഗ്രീവനോടിതം. രാക്ഷസ രാക്ഷസാധീശ്വരൻ വാക്കുകൾ കേൾക്ക നീ ഭാസ്കരസൂനോ പരാക്രമവാരിധേ. ഭാനുതനയനാം ഭാഗധേയാം ഭൂതേ വാനരരാജാ മഹാകുലസംഭവാം. ആതിഥേയേന്ദ്രസുതാനു ജന ജനകയാ ജനാകയാൽ പാതൃസമാനൻ ഭവൻ ഭവാൻ മമ നിർണയം. നിന്നോടു വൈരമെനിക്കേതുമില്ല, മറ്റൊന്നിൽ വിരോധം നിനക്കുമില്ലേതുമേ. രാജകുമാരനാം രാമാ ഭാര്യാമഹം വ്യാജേന കൊണ്ടുപോന്നേനദീനന്ദിതേ. മർക്കടസേനയോടു മതിവിദ്രുതം കിഷ്കിന്ധയാം നഗരിക്കു പോയിക്കൊള്ളുക നീ. ദേവാദികളാൽ അനു അപ്രാപ്യമായൊന്നു കേവലമെന്നോട് ലങ്കാപുരമെടോ. അല്പസം അല്പസാ അല്പസാരന്മാർ മനുഷ്യരുമെത്രയും ദുർബലന്മാരായ വാനരായൂഥവും. എന്തോന്നു കാട്ടുന്നിതെന്നോടി വീട വന്നന്ധകാരം നിനച്ചിടായിക നീ വ്യഥ. ഇത്തം ശുകോക്തികൾ കേട്ടു കപികുലമുത്ഥായ ചാടിപ്പിടിച്ചിതാൻ അതി അതിദ്രുതം. മുഷ്ടിപ്രകരങ്ങളേറ്റു ശുകനതിർകൃഷ്ടനായേറ്റം കരഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ കാരുണ്യവാരിധേ രാമനാഥ പരിത്രാഹി രഘുപതേ. ദൂതരെ കൊല്ലുമാറില്ല പണ്ടാരുമേ നാഥ, ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളേണമേ. വാനരന്മാരെ നിവാരണം ചെയ്യുക ശുവാന വാനര മാനവ വീരാഹദോഹം പ്ര പ്രപാഹിമാം. ഇത്തം ശുകാപരിദേവനം കേട്ടൊരു ഭക്തിപ്രിയൻ ഭരതൻ പുരുഷോത്തമൻ വാനരന്മാരെ വിലക്കിനാൻ. അന്നേരം ആനന്ദമുൾക്കൊണ്ടുയർന്നു ശുകൻ തഥാം. ചൊല്ലിനാൻ സുഗ്രീവനോടു ഞാൻ എന്തോന്നു ചൊല്ലേണ്ടതങ്ങു ദശഗ്രീവനോടതു ചൊല്ലിടുകെന്നതു കേട്ടു സുഗ്രീവനും ചൊല്ലിനാനാശു ശുകനോടു സത്വരം. ചൊല്ലുള്ള ബാലിയെ പോലെ ഭവാനിയും കൊല്ലണമാശു സപുത്ര ബലാന്വിതം. ശ്രീരാമപത്നിയെ കട്ടുകൊണ്ടി പട്ടുകൊണ്ടിടിന ചോരനെയും കൊന്നു ജാനകി തന്നെയും കൊണ്ടുപോകേണം എനിക്കു കിഷ്കിന്ധയ്ക്കു രണ്ടില്ലതീനെന്നു ചെന്നു ചൊല്ലിടു നീ.
അർക്കാത്മജോക്തികൾ കേട്ടു തെളിഞ്ഞളവർക്കാന്വജോത്ഭവൻ താനു അരുൾ ചെയ്തു. വാനരന്മാരെ ശുകനെ ബന്ധിച്ചുകൊണ്ടൂനമൊഴിഞ്ഞിങ്ങു കാത്തുകൊണ്ടിടുവിൻ. ഞാനുര ചെയ്തേനയക്കാവ അയക്കാവ നീ നിന്നതു. ആനന്ദമോടരുൾ ചെയ്തു രഘുവരൻ. വാനരന്മാരും പിടിച്ചു കെട്ടിക്കൊണ്ടു ദീനത കൈവെ കൈവിട്ടു കാത്തുകൊണ്ടിടിനാർ. ശാദ്രുല വിക്രമം പൂണ്ട കപീബല ശാദ്രുലനായ ശാദൂലനായ നിശാചരൻ വന്നു കണ്ടാർത്ഥനായ രാവണനോടു ചൊല്ലിടിനാൻ. വാർത്തകളുള്ള ഉള്ള ഉള്ളവണ്ണം അതു കേട്ടൊരു രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ ആർത്തി പൂണ്ടേറ്റം ഏറ്റവും ദീർഘചിന്താന്വിതം ചീർത്തഖേദത്തോടു ദീർഘമായ ഏറ്റവും വീർത്തു വീർത്തുപായങ്ങൾ കാണാഞ്ഞിരുന്നിടിനാൻ. അക്കാലമ അക്കാലമർക്കകുലോദ്ഭവൻ രാഘവേനർക്കാത്മജാതി ആദി കവിവരന്മാരോടും രക്ഷോവരനാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുപായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്ന എന്നരുൾ ചെയ്തതു കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാൻ. ദേവപ്രവരനായൊരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ തന്നതു തോന്നിയതങ്ങനെ തന്നെയെന്നർണവ തീരെ കിഴക്കു നോക്കി തൊഴുതർണോജല അർണോജലോചനാകിയ രാഘവൻ ദർഭ വിരിച്ചു നമസ്കരിച്ചിടിനാൻ. അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടത്രയും മുന്നോ മൂന്നഹോരാത്രമുപാസിച്ചതങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ ഏതുമിളക്കമീലാവാരിധിയോ മതി. ക്രോധേന രക്താന്ത നേത്രനാം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം ഇന്നു പൊരു പെരുവഴി മീളുന്നതല്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ. മുന്നം മതീയ പൂർവ പൂർവൻ വന്മാർ വളർത്തൊരു മിന്നു ഞാനില്ലാതെയാക്കുവൻ നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിലാകുലമെന്നിയേ വാഴുകയിൽ വാഴുകില്ലെന്നുമേൻ. നഷ്ടമാക്കിയിടുവൻ വള്ളം കപീകുല പുഷ്ടമോദം പാദചാരേണ പോകണം എന്നരുൾ ചെയ്തു വില്ലും കുഴിയേകുല ചർണവത്തോടരുൾ ചെയ്തു രഘുവരൻ. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെൻ സർവ ദുർവാരമായ ശിലിമുഖവിക്രമം ഭസ്മമാക്കിയിടുവൻ വാരാനിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം. ഇത്തം രഘുവരൻ വാക്കുകേട്ടന്നേര വൃത്തിരുഹങ്ങളും കാനനജാലവും വൃത്തിയും കൂടെ വിറച്ചു ചമഞ്ഞിതു മിത്രനും മങ്ങി നിറഞ്ഞു തിമീരവും അബ്ധിയും ശോഭിച്ച മട്ടിൽ കവിഞ്ഞു വന്നത്തങ്കമായ തരംഗാവലിയോടും തത്ര തത്രങ്ങളായ പരീതപ്തങ്ങളാൽ വന്ന അത്യുന്ന അഗ്രന അതിക്രമ ചക്ഷാതി അദ്യങ്ങളും അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും അപ്പതി ദിവ്യാംബര ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞൊരു കാന്ത്യാ നിജഹസ്തങ്ങളിൽ പരിഗൃഹ്യ രത്നങ്ങളും ഗത്രസ്ഥനായി രാമപാദാന്തികെ വെച്ചു തസ്ത്രവും ദണ്ഡ നമസ്കാരവും ചെയ്തു. രക്താം രക്താന്തലോചനനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ പലതരം. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യ ബാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗൽപദേ ത്രാഹിമാം ത്രാഹിമാം പൗലസ്ത്യനാശന ത്രാഹിമാം ത്രാഹിമാം രാമ രമാപതേ. ആദികാലേ തവ മായ ഗുണവശാൽ ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചത അതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാം ആകും നിന്തിരുവടി സൃഷ്ടിച്ചതേറ്റം ജഡ സ്വഭാവങ്ങളായി കഷ്ടമാതാർക്കു നീ കാവു തവ മതം. പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും മുന്നേ ഭവാ ഭവാനി യോഗ സ്വഭാവത്തെ അന്യതാകാത്തുമാരുള്ളതു ശക്തരായി. താമസോത്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസശീലനായി തന്നെ വരും വിഭോ. താമസമല്ലോ ജഡത്വമാകുന്നതും കാമ കാമലോല കാമലോപാധികളും താമസ് താമസ ഗുണം. മായാരഹിതനായി നിർഗുണനായി നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈജ വൈരാജമാം വൈരാജനാമമാ നാമനായി ചമഞ്ഞു ഭവാൻ കാരണ പുരുഷ പുരുഷനായി ഗുണാത്മാ ഗുണാത്മാവുമായി. അപ്പോൾ വിരാട്ടിങ്കൽ നിന്നു ഗുണങ്ങളാൽ ഉത്പന്നനായതു ദേവാദികൾ തഥാ. തത്ര തത്വ സത്വത്തിങ്കൽ നിന്നല്ലോ ദേവകൾ തത്ര ജോ തത്ര ജോ ഭൂതങ്ങളായി പ്രജേശാദികൾ. തത്വമോ തത്വമോത്ഭൂതാൻ ഭൂതനായി ഭൂതപദ പതീ പതീതനും ഉൾമു ഉത്തമ പുരുഷ രാമദയാനിധേ മായയാ ഛന്നനായി ലീല മനുഷ്യനായി മായാഗുണങ്ങളെ കൈക്കൊണ്ട നാരദം നിർഗുണനായി സദാ ചിഗ്ന ചിത്ഖനായൊരു നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ മോഷൻ മോക്ഷതനാം നിന്തിരുവടി തന്നെയും മൂർഖനാം ഞ ഞാനങ്ങനെ അറിഞ്ഞി അറിഞ്ഞിടുന്നു. മൂർഖജനങ്ങൾക്കു സന്മാർഗ പ്രാപകമോർക്കിൽ പ്രഭു പ്രഭൂണാം ഹിതം ദണ്ഡമായതും ദുഷ്ട ദു- ദുഷ്ടപശൂനാം യഥാല യഥാ ലകുടം തഥാ തുഷ്ട തുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശാം. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരണപുരുഷം കാരുണ്യസാഗരം നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീമാ ശ്രീരാമമീശം ശരണം ഗതോസ്മി ഞാൻ. രാമചന്ദ്രാഭയം ദേഹി മേ സന്തതം രാമാലങ്കാമാർഗമാശു ദദാമി തേ. ഇത്തം വണങ്ങി സ്തുതിച്ചു വരും വരുണനോടുത്തമ പുരുഷ ഉത്തമ പുരുഷൻ താനുമരുൾ ചെയ്തു. ബാണം മതിയ മമോഹമതിന്നിഹ വേണമൊരു ലക്ഷ്യമെന്നതിനുള്ളതും വാട്ടമില്ലാതൊരു ലക്ഷ്യമതിന്നു നീ കാട്ടിത്തരേണമെനിക്കോ വരാനി വരാനിധേ. അർണവാനാഥനും ചൊല്ലിനാൻ അന്നേരമന്യൂനകാരുണ്യ സിന്ധോ ജഗൽപദേ ഉത്തരസ്യാം ദിശി മത്തീരഭൂതലേ ചിത്രദ്രുമാകുല്യ ദേശം സുഭീക്ഷതം. തത്ര പാതാത്മക്കളുള്ളു ഉണ്ടു നിശാചരരെത്രയും ഭാരമുപദ്രവിച്ചിടുവോർ. വേകാല വീടേക്കയക്ക ബാണം തവ ലോകോപകാരമാ കാരകമായതു നിർണയം. രാമൻ രാമനും ബാണമയച്ചാൻ അതു നേരമാമയം തേടിയിടുമാ ഭീരമണ്ഡലം എല്ലാം ഒടുങ്ങിവേ ഒടുക്കി വേഗേനവ ബാണം പോന്നു മെല്ലവേ തൂണീരവും ബുക്കിതാതരാൽ ആ ഭീരമണ്ഡലമൊക്കെ നശിക്കയാൽ ശോഭനമായി വന്നുതാൽ പ്രദേശം തഥാ. തൽക്കുലദേശവുമന്നു തൊട്ടത്രയും മുഖ്യജനപ്രദമായി വന്നിതെപ്പോഴും. സാഗരം ചൊല്ലിനാൻ സാദരമന്നേരമാകുലമെന്നിയേ മജ്ജേ മജ്ജലേ സത്വരം സേതു ബന്ധിക്ക നളനാം കവീവരേൽ ഏരുമവനൊരു ദണ്ഡമുണ്ടായി വരാം. വിശ്വകർമാവിൻ മകൻ അവനാകയാൽ വിശ്വശില്പ ശില്പ ക്രിയാതൽപരനെത്രയും വിശ്വദുരിതാപഹാരനിയായി ആയിത്തവ വിശ്വമെല്ലാം നിറഞ്ഞിടുന്ന കീർത്തിയും വർദ്ധിക്കുമെന്നു പറഞ്ഞു തൊഴുതുടൻ അബ്ധിയും മെല്ലെ മറഞ്ഞരുളിടിനാൻ. സന്തുഷ്ടനായൊരു രാമചന്ദ്രൻ തഥാ ചിന്തിച്ചു സുഗ്രീവലക്ഷ്മണന്മാരോടും പ്രാജ്ഞനായിടും നളനെ വിളിച്ചുടനാജ്ഞയെ ചെയ്തിതു സേതു സേതു സംബന്ധേന. തൽക്ഷണേ മർക്കട മുഖ്യനാകും നളൻ പുഷ്കര നേത്രനെ വന്ദിച്ചു സത്വരം. പർവ്വതതുല്യ ശരീരികളാകിയ ദുർവാരവീര്യമിയെന്ന കവികളും സർവദിക്കിങ്കലും നിന്നു സരാഭ സരഭസം പർവ്വത ഭാഷാണജ പാദ പാദപാജാലങ്ങൾ കൊണ്ടുവന്ന് വരുന്നവ വാങ്ങിത്തെരൂതരെ കുണ്ടവിഹീനം പടുത്തു തുടങ്ങിനാൻ. നേരെ ദശ നേരെ ശതയോജനയായ ആയ അയൂതമാ ആയുടെ നീരഞ്ചു യോജന വിസ്താരമാം വണ്ണം ഇത്തം പടുത്തു തുടങ്ങും വിധൗ രാമ. ഭദ്രനാം ദാശരഥി ജഗദീശ്വരൻ യോ മഹേശം പരമേശ്വരം ശങ്കരം രാമേശ്വരൻ എന്ന നാമമരുൾ ചെയ്തു. ശോഭനമായ മുഹൂർത്തേന സംസ്ഥാപ്യ പാപഹരമായി ത്രിലോകഹിതാർത്ഥമായി പൂജിച്ചു വന്ദിച്ചു ഭക്ത്യാ നമസ്കൃത്യ രാജീവലോചനേനേവ മരുൾ ചെയ്തു. യാതൊരു മർത്യനി വീട വന്നാദരാൽ സേതുബന്ധം കണ്ടു രാമേശ്വരനെയും ഭക്ത്യാ ഭജീപതിന ഭജിപ്പതിന്നപ്പോൾ അവൻ ബ്രഹ്മഹത്യാദിപാപങ്ങളോടു വേർപെട്ടതി ശുദ്ധനായി വന്നുകൂടും രാമമാനുഗ്രഹാൽ മുക്തിയും വന്നിടുമില്ലൊരു സംശയം. സേതുബന്ധത്തിങ്കൽ മജ്ജനവും ചെയ്തു ഭൂദേശനാകിയ രാമേശ്വരനെയും കണ്ടു വണങ്ങി പുറപ്പെട്ടു ശുദ്ധനായി കുണ്ടതാ കൈവിട്ടു രാവ വാരാണസി പുക്കു. ഗംഗയിൽ സ്നാനവും ചെയ്തു ജിതശ്രമം ഗംഗാസലീലവും കൊണ്ടുവന്നാദരാൽ രാമേശ്വരൻ അഭിഷേകവും ചെയ്തതാ ശ്രീമൽ സമുദ്രേ കളഞ്ഞു തൽപാരവും. മജ്ജനം ചെയ്യുന്ന മർത്യനോടോ മർത്യനെന്നോടു സായുജ്യം വരുമതിനില്ലൊരു സംശയം എന്നരുളി ചെയ്തു രാമൻ തിരുവടി നന്നായി തൊഴുതു സേവിച്ചിതെല്ലാവരും. വിശ്വകർമാത്മജനാം നളനും പിന്നെ വിശ്വാസമോടു പടുത്തു തുടങ്ങിനാൻ. വിദ്രുതമദ്രിപാഷാണ തരുക്കളാൽ അതിനെ തീർ തീർന്നു പതിനാലു യോജന തീർന്ന് തിരുപതു യോജന. പിറ്റേന്നാൾ മൂന്നാം ദിനം ഇരുപത്തൊന്നു യോജന നാലാം ദിനം ഇരുപത്തിരണ്ടായതും പോലെ ഇരുപത്തു മൂന്നു മൂന്നും അഞ്ചാം ദിനം അഞ്ചു നാൾ കൊണ്ടു ദശതയോജനായതം പഞ്ചഞ്ചലമെന്നിയെ തീർന്നോരനന്തരം സേതുവിന്മേലെ നടന്നു കവികളുമാഹന്തകീനം കടന്നു തുടങ്ങിനാർ. മാരുതി കണ്ടേ കരേതി രഘൂത്തമൻ താരേയ കണ്ടേ സുമിത്രാതനേയനും ആരുഹ്യ ചെന്നു സുബലാചലമുകളേറിനാൻ വാനരസേനയോടും ദ്രുതം. ലങ്കാദർശനം. ലങ്കാപുര ലോകനാശയാ രാഘവൻ ശങ്കാവിഹീനം സുബയലാചലോപരി സംപ്രാപ്യ നോക്കിയ നേരത്തു കണ്ടിതു ജംഭാരി തൻ പുരീകത്ത് പുരിക്കൊത്ത ലങ്കാപുരം സ്വർണമയധ്വജ പ്രാകാര തോരണ പൂർണം മനോഹരം പ്രാസാദ സങ്കുലം കൈലാസ ശൈലേന്ദ്ര സന്നിഭാഗോപുരലാലപരീഖ സദാ നീ സമന്വിതം പ്രാസാദമൂർധനി വിസ്തീർണദേശേ വിസ്തീർണദേശേ മുദാ വാസ വാസവതുല്യ പ്രഭാവേന രാവണൻ രത്നസിംഹാസേന മന്ത്രീഭി സങ്കുലേ രത്നദണ്ഡാതപാ ത്രൈ ത്രൈരൂപശോഭിതേ. ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും ബാല ബാലതരുണിമാരെ കൊണ്ടു വീയിച്ചു.
നീലശൈലാഭം ദശ കിരീടോജ്വലം നീലമേഘോപമം കണ്ടു രഘുത്തമൻ. വിസ്മയം കൈക്കൊണ്ടു മാനിച്ചു മാനസേ സസ്മിതം വാനരന്മാരോടു ചൊല്ലിനാൻ. മുന്നേ നിബദ്ധ നിബദ്ധനാരോ ആയൊരു ശുകാസുരൻ തന്നെ വിരോവോടയക്ക മടിയാതെ. ചെന്നു ദശഗ്രീവനോടു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ അറി അറിയിക്ക വൈകാതെ എന്നരുളി ചെയ്തു കേട്ടു തൊഴുതവൻ ചെന്നു ദശാനനൻ തന്നെ വണങ്ങിനാൻ. പങ്ക്തി മുഖേനും അവനോടു ചോദിച്ചാൻ എന്തു നീ വൈകുവാൻ കാരണം ചൊൽകടോ. വാനരേരൻ വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചഭിമാനം വിരോധം വരുത്തിയാരോ തവാം. ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മാനസേ ഖേദം കളഞ്ഞു ചൊല്ലിടടോ. രാത്രിഞ്ചരേന്ദ്രോക്തി കേട്ടു ശുകൻ പരമാർത്ഥം ദശാനനോടു ചൊല്ലിടിനാൻ. രാക്ഷസരാജാ പ്ര രാജപ്രവര ജയ ജയ മോക്ഷപദ മോക്ഷോപദേശ മാർഗേണ ചൊല്ലിടുവൻ. സിന്ധുതൻ ഉത്തര തീരോപരി ചെന്നൊരന്തരമെന്നിയേ ഞാൻ തവ വാക്യങ്ങൾ ചെന്നോർ ചൊന്നോരനന്ത അന ചെന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരെ. രാമ രാമ പ്രഭോ പാഹി പാഹീതി ഞാനാമയം പൂണ്ടു കരഞ്ഞ നാദം കേട്ടു. ദൂതനവധ്യൻ അയപ്പിനയപ്പിനെന്നാദരവോടരുൾ ചെയ്തു ദയാപരൻ. വാനരന്മാരും അയച്ചോര അയച്ചാരതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളെ നടന്നുടൻ. വാനര സൈന്യമെല്ലാം കണ്ടു പോന്നിതു വാനവീരനനുജ്ഞയാ സാദരം. പിന്നെ രഘുത്തമനെന്നോടു ചൊല്ലിനാൻ ചെന്നു നീ രാവണൻ തന്നോടു ചൊല്ലുക. സീതയെ നൽകിയിടുകൊന്ന് നൽകിയിടുകൊന്നുകിൽ അല്ലായിലേതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക. രണ്ടു രണ്ടിലുമൊന്നുററി ചെയ്തു കൊള്ളണം, രണ്ടും കണക്കെനിക്കെന്നു പറയണം. എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ടന്ധനായി പോയി വന്നിരുന്നു ഇരുന്നതു ഇരുന്നു കൊണ്ടും ഭവാൻ പോരുമതിനു ബലമെങ്കിൽ എന്നോടു പോരിനായി കൊണ്ടു പുറപ്പെടുകാശു നീ. ലങ്കാപുരവും നിശാചര സേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപ്പെടുത്തുന്നുള്ളിൽ വന്നിങ്ങു പൊരുദോരോഷവും ആശു തീർത്തിടുവൻ. നക്തഞ്ചരാകുലാശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ പുറപ്പെടുകാശു നീ എന്നരുൾ ചെയ്തിരുന്നി എന്നരുളി ചെയ്തിരുന്നരുളിടിനാൻ നിന്നുടെ സോദരൻ തന്നോടുകൂടവേ. സുഗ്രീവ ലക്ഷ്മണന്മാരോടും ഒന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം രണാന്ത രണ രണാങ്കണേ കൊണ്ടു കണ്ടുകൊണ്ടാലും അസഖ്യം ബലം ദശ കണ്ട പ്രഭോ കവി പുങ്കവ പ്രാപി പാലിതം. പർവ്വത സന്നിഭന്മാരായ വാനര മുർവി കുലങ്ങ കുലങ്ങവേ കുലുങ്ങവേ ഗർജനവും ചെയ്തു. സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം. സംഖ്യയോ സംഖ്യയുമാർക്കും ഗണിക്കാവതല്ലിഹ സംഖ്യാവതാം വരനായ കുമാരനും ഹൂങ്കാരമേറിയ വാനരസേനയിൽ സംഘ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക. ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീന മലറി നിൽക്കുന്നവൻ നൂറായിരം പടയോടും രിപുക്കളെ നീ നീരാക്കുവാനുഴറ്റോടെ വാൽ പൊങ്ങിച്ചു. കാലനും പേടിച്ചു മണ്ടും അവനോടു നീലനാം സേനാപതി വന്യനന്ദനൻ അങ്കദനാകുമിളാക ഇളയ രാജാവതി നങ്ക അങ്ങേതു പത്മ കിഞ്ചൽ കിഞ്ചൽ കസമപ്രഭൻ വാൽ കൊണ്ടു ഭൂമിയിൽ തച്ചു തച്ചങ്ങനെ ബാലിതൻ നന്ദനനദ്രി ശൃംഗോപമൻ തൽപാർശ്വസീമനി നിൽക്കുന്നതോ വാ വാതജൻ തൊൽപുത്രനാ തൊൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോടു പറഞ്ഞു നിൽക്കുന്നവനുഗ്രനാം സേതൻ രജതാസമപ്രഭൻ രമ്പനങ്ങേതവൻ മുൻപിൽ നിൽക്കുന്നവൻ വൻപനായുള്ള ശരഭൻ മഹാബലൻ. മൈന്ദനങ്ങേതവൻ തമ്പി വിഭ ദ്വിവിദനും വൃന്ദാരക വൈദ്യനന്ദനന്മാരല്ലോ. സേതുകർത്താവാം നളനു മതി അതിങ്ങേതു ബോധമേറും വിശ്വകർമാവു തന്മകൻ. താരൻ പനസ് പനസൻ കുമുദൻ വിദ വിധാന വിനാദനും വീരൻ വിഷഭൻ വികടൻ വിശാലനും മാരുതീതൻ പിതാവാകിയ കേസരീശൂരനായിടും പ്രമാദി സദാബലി. സാരനാം ജാമ്പവാനും വേദകിർ വേദദർശിയും ഘോരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദധിമുഖൻ ജ്യോതിർമുഖ നദി ഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനര നായകന്മാരെ ഞാൻ പ്രത്യേകമെങ്ങനെ ചൊല്ലുന്നതും പ്രഭോ. ഇത്തരം വാ ഇത്തരം വാനര നായകന്മാരോ മാരോ ഉണ്ടറുപത്തേഴു കോടിയുണ്ടങ്ങതി അങ്ങറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പോർക്കായിരുപത്തൊന്നു വള്ളം പടയും പടയുമുണ്ടുള്ളവ അവർക്കെല്ലാം ദേവാരികെ ദേവാരികളെയൊടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാരിവരെവരും.
ശ്രീരാമദേവനു ശ്രീരാമദേവനും മാനുഷനല്ല ആദിനാരായണന നാരായണനാം പരൻ പുരുഷോത്തമൻ. സീതയാകുന്നതു യോഗമായാദേവി സോദരൻ ലക്ഷ്മണനായ ധനന്ദനും. ലോകമാതാവും പിതാവും ജനക ജനകജ രാഘവന്മാരെന്നറിയുക വഴി പോലെ വൈരമവരോടു സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നോർ എന്തെന്നതോർക്ക നീ മാനസേ. പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വമാശു ഭവിക്കുമെല്ലാവരും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതം പുണ്യപാപങ്ങളാൽ ബദ്ധമായി. ത്വന്മാംസമോദാസ്തി മൂത്രമാൽ മലങ്ങളാൽ തന്മേളിതാമിതി ദുർഗന്ധമെത്രയും ഞാനെന്ന ഭാവമതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ. ഹന്തജടാത്മകമായ കായത്തിങ്കലെന്തോരവസ്ഥ ഭവിക്കുന്നതു ഭവിക്കുന്നതും ധീമതാം. യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയും പാതക പാതകൗഖങ്ങൾ കൃതങ്ങളാകുന്നതും. ഭോഗ ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ടു രോഗാദി മൂലമായി സമ്പതിക്കും ദൃഢം. പുണ്യപാപങ്ങളോടും ചേർന്നു ജീവനും വന്നുകൂടുന്നു സുഖ ദുഃഖബന്ധനം. ദേഹത്തെ ഞാനെന്നു കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിനാലവശ അവശത്തേന ചെയ്യുന്നു. ജന്മമരണങ്ങളും അതു അതുമൂലമായി സന്മോഹിതന്മാർക്കു വന്നു ഭവിക്കുന്നു. ശോകജ ശോകജരാമരണാദികൾ നീക്കുവാനാകയാൽ ദേഹാഭിമാനം കളക നീ. ആത്മാവ് നിർമ്മലനവ്യയനദ്വയൻ ആത്മാവനാത്മനാ കണ്ടു തെളിക നീ. ആത്മാവിനെ സ്മരിച്ചിടുക സന്തതം. ആത്മന ആത്മനീ ആത്മനീ തന്നെ ലയിക്ക നീ ആത്മനി തന്നെ ലയിക്ക നീ കേവലം. പുത്രധാരാർത്ഥ ഗൃഹാദി വസ്തുക്കളിൽ ശക്തി കളഞ്ഞു വിരക്തനായി വാഴുക. ശൂക ശൂകര ശൂകരാശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ. ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാകന്ത പിന്നെ ജിത ജിതത്വവും വന്നിതു. കർമ്മഭൂവാമത്ര ഭാരത ഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മ ബ്രഹ്മജന്മം ഭവിച്ചിടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിൽ ആഗ്രഹം ധന്യനായുള്ളവർ അവരോർക്കാമനോ മഹാമതേ. പൗലസ്ത്യപുത്രനാം ബ്രാ ബ്രാഹ്മണാഠ്യൻ ഭവാൻ ത്രൈലോക്യ സമ്മതൻ ഘോര തപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെ പോലെ പിന്നെയും ഭോഗത്തിലാഭാഷമെന്തിങ്ങനെ. ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മാനസേ. രാമനെ തന്നെ സമാശ്രയിച്ചിടുക. രാമനാകുന്നതാത്മാ പരമ പരനദ്വയൻ. സീതയെ രാമനു കൊണ്ട് കൊടുത്തുതൽ പാദാത്മ പാദാത്മ പാദാത്മന അനുചരനായി ഭവിക്ക നീ. സർവപാപങ്ങളിൽ നിന്നും വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും. അല്ലായികിലാശുകിൽ പോട്ടുകീഴ്പോട്ടുപോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം. നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞിതു, നല്ല ജനത്തോടു ചോദിച്ചു കൊൾകടോം. രാമ രാമേതി രാമേതി ജപിച്ചു കൊണ്ടാമയം വേർവിട്ടു സാധിക്ക മോക്ഷവും. സൽസംഗമൻ സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോക ശരണ്യം ശരണദം ദേവം മരതക കാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവസേവിതം ലക്ഷ്മണ സംയുതം ലക്ഷ്മണ രക്ഷാനി രക്ഷാനിപുണനം വിഭീഷണ സേവിതം ഭക്ത്യാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നിടുമതിനില്ല സംശയം. ഇത്തം ശുഖവാക്യമജ്ഞാനനാശനം ശ്രുത്വാ ദശാസ്യനും ക്രോധാമ്ര ക്രോധതാമ്രാക്ഷനായി ദഗ്ധനായി പോകും ശുകനെന്നു തോന്നുമാറത്യന്തരോഷേണ നോക്കിയരു പുര ചെയ്താൻ. ഭൃത്യനായുള്ള നീ ആചാര്യനെ പോലെ നിസ്രവം ശിക്ഷ ചൊൽവാനെന്തു കാരണം? പണ്ടു നീ ചെയ്തൊരുപകാരമോർക്കയാലുണ്ടു കാരുണ്യം എനിക്കതു കൊണ്ടു ഞാൻ ഇന്നു കൊല്ലുന്നതില്ലെന്നു കൽപ്പിച്ചതിൻ മുന്നം മുന്നിൽ നാശു മറയത്തു പോക നീ. കേട്ടാൽ പൊറുക്കരുതാത്തൊരു വാക്കുകൾ കേട്ടു പൊറുപ്പാൻ ക്ഷമയുമില്ല മില്ല ക്ഷമയുമെനിക്കില്ല. എന്നുടെ മുൻപിൽ നീ കാക്ഷണം നിൽക്കിലോ വന്നുകൂടും മരണം നിനക്കിന്നുമേ എന്നതു കേട്ടു പേടിച്ചു പറഞ്ഞവൻ ചെന്നു തൻ മന്ദിരം പുക്കരും അരുളിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. കായേന വാ വാചാ മനസേന്ദ്രിയൈർവാ ആത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് കരോമി യദ്യത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ സ്വഭാ സമീത്യൽ കരോമി യത്യൽ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.